വിശാലിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യത്തിൽ നടൻ ചികിത്സയിൽ കഴിയുന്ന ചെന്നൈ അപ്പോളോ ആശുപത്രി അധികൃതർ താരത്തിന് വൈറൽ പനി ബാധിച്ചിട്ടുണ്ടെന്നും പൂർണ്ണ വിശ്രമം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കുന്ന പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. തനിക്കറിയാവുന്ന വിശാലിന് സിനിമ വാങ്ങുവാനുള്ള പണം ഇപ്പോഴില്ല എന്നുകൂടി ബെയിൽവാൻ പറയുന്നുണ്ട്. മാത്രമല്ല, പുതിയ സിനിമയിൽ അഭിനയിക്കുവാൻ പോലും വിശാലിന് ഇപ്പോൾ കഴിയില്ല. കാരണം അയാൾ അതിനു മാത്രം ലോൺ വാങ്ങിയിട്ടുണ്ട്. ഇട്ടുമൂടുവാൻ കടമുള്ള അവസ്ഥയിലാണ് വിശാലിന്റെ ജീവിതമെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. തമിഴ് സിനിമയിലെ ആക്ഷൻ ഹീറോയുടെ പര്യായമായിരുന്ന നടൻ വിശാലിനെ ഇക്കഴിഞ്ഞ ദിവസം കണ്ടവർ ഒരുപോലെ ഞെട്ടിയിരിക്കുകയാണ്. നടന്റെ രൂപവും ഭാവവും കണ്ടാണ് ആരാധകർ ഒന്നാകെ ഞെട്ടിയിരിക്കുന്നത്. മെലിഞ്ഞ ശരീരം, വിറയ്ക്കുന്ന കൈകളും കാലുകളും, കുഴയുന്ന നാക്ക്, മാത്രമല്ല നീരുവെച്ച മുഖവും. തമിഴ് സിനിമയിലെ ആക്ഷൻ ഹീറോ വിശാലിനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ Vishal തന്നെയാണോ ഇതെന്ന് ഒരു നിമിഷം എല്ലാവരും സംശയിച്ചു കാണും. കാരണം അത്രത്തോളം അവശനായിട്ടാണ് ഒരു പൊതുവേദിയിൽ Vishal എത്തിയത്. വിശാലിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യത്തിൽ നടൻ ചികിത്സയിൽ കഴിയുന്ന ചെന്നൈ അപ്പോളോ ആശുപത്രി അധികൃതർ താരത്തിന് വൈറൽ പനി ബാധിച്ചിട്ടുണ്ടെന്നും പൂർണ്ണ വിശ്രമം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കുന്ന പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതൊന്നും വിശ്വസിക്കുവാൻ സോഷ്യൽ മീഡിയ ഒട്ടും തയ്യാറല്ല. 12 വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന Vishal ചിത്രം madagajaraja അഥവാ MGR എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുവാനാണ് നടൻ 2 ദിവസങ്ങൾക്ക് മുൻപ് പൊതുവേദിയിലെത്തിയത്. വിശാലിനെ കണ്ട് സദസ്സിലുണ്ടായിരുന്നവർ പോലും ഞെട്ടി. കടുത്ത മൈഗ്രെയിനും പനിയുമാണ് വിശാലിന്റെ അവശതയ്ക്ക് പിന്നിലെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും നടന്റെ അടുത്ത വൃത്തങ്ങളും അറിയിച്ചത്. എന്നാൽ പക്ഷേ പനിക്കും അപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം നടനുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി പലരും വാദിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ശരീരത്തെയല്ല, രോഗം ഇദ്ദേഹത്തിന്റെ മനസ്സിനെയാണ് ബാധിച്ചതെന്നുമുള്ള കഥകളും പ്രചരിക്കുകയാണ്. താരത്തിന് കടുത്ത പനിയാണെന്നും അത് അവഗണിച്ചുകൊണ്ടാണ് പരിപാടിക്ക് എത്തിയതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ചർച്ചകളോട് വിശാലോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഇതുവരെയും പിന്നെ പ്രതികരിച്ചിട്ടുമില്ല. നിലവിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളോടും നടൻ പ്രതികരിക്കുന്നില്ല. ആരോഗ്യസ്ഥിതി മോശമായിട്ടും സിനിമയുടെ പ്രൊമോഷനെത്തിയ താരത്തെ നിരവധി പേർ അഭിനന്ദിച്ചു. പനിച്ചു വിറച്ചിട്ടും കമ്മിറ്റ്മെന്റുകളിൽ നിന്ന് മാറി നിൽക്കാത്ത വിശാലിനെ പ്രശംസിച്ചു ഒരുപാട് പേർ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ നടന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച പല ഗോസിപ്പ് വാർത്തകളും പ്രചരിക്കുകയാണ്. പനിയാണെന്ന് പറഞ്ഞിട്ടും അതല്ല സത്യമെന്നാണ് ആരാധകരുടെ വാദം. ഈ ഒരു പരിപാടിക്ക് ശേഷം നടനെ ആശുപത്രിയിൽ പ്രവേശിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വിശാലിന്റെ പുതിയ വീഡിയോ വൈറലായതിനു ശേഷം ബോഡി ഫിറ്റ് ആയിരിക്കുവാൻ പരിധി വിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിച്ചതാകും കാരണമെന്നൊക്കെയുള്ള കഥകളും പ്രചരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഫിറ്റ്നസിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു താരം എങ്ങനെ ഈ അവസ്ഥയിലായി എന്നത് സംബന്ധിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകളേറെയും. ഇന്നീ കാണുന്നത് പോലെ അവശനായി ആകെ ക്ഷീണിതനായ Vishal ആയിരുന്നില്ല ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ നടൻ Vishal. ഫിറ്റ്നസിൽ വളരെ അധികം ശ്രദ്ധിച്ചിരുന്ന, ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും നടത്താത്ത നടനായിരുന്നു Vishal. എങ്ങനെ Vishal ഈ രീതിയിൽ മാറിയെന്നാണ് ആരാധകരുടെ സംശയം. ഇപ്പോഴിതാ വിശാലിനെ കുറിച്ച് തമിഴ് പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഇട്ടുമൂടുവാൻ കടമുള്ള അവസ്ഥയിലാണ് വിശാലിന്റെ ജീവിതമെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. നടനെ ആരും സഹായിക്കുവാൻ തയ്യാറാകുന്നില്ല എന്നും ബെയിൽവാൻ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലൂടെ പറയുകയുണ്ടായി.
Vishal നേരത്തെ തന്നെ മദ്യത്തിന് അടിമയാണ്. ഇപ്പോഴാകട്ടെ മാനസിക വിഷമത്തിലുമാണ് അയാൾ. കടബാധ്യതകൾ ഏറെയുണ്ട് വിശാലിനെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. അതിനുത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ കൈകാലുകൾക്ക് വിറയലുണ്ടാകാം, അത് സ്വാഭാവികമാണ്. തന്റെ സിനിമ എങ്ങനെ എത്തുമെന്നും ബിസിനസ് എങ്ങനെ ചെയ്യപ്പെടുമെന്നതിനെ കുറിച്ചുമൊന്നും വിശാലിന് ധാരണയുണ്ടായിരുന്നില്ല എന്ന് കൂടി ബെയിൽവാൻ രംഗനാഥൻ ചൂണ്ടിക്കാണിക്കുകയാണ്. സ്വന്തമായി പണം മുടക്കി സിനിമ നിർമ്മിച്ചവർക്കെല്ലാം തന്നെ ഇതേ അവസ്ഥയാണ് ഉള്ളതെന്നുകൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഭിനയിക്കുക, കാശ് വാങ്ങുക, പോവുക എന്ന രീതിയാണ് നടന്മാർക്കെങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകില്ല എന്നുകൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ എല്ലാ ചെലവും വഹിച്ച കണക്കുകളടക്കം Vishal സ്വയമാണ് നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഒട്ടുമിക്ക Vishal സിനിമകളും പരാജയമായിരുന്നുവെന്നും ബെയിൽവാൻ രംഗനാഥൻ ചൂണ്ടിക്കാണിക്കുന്നു. രത്നം എന്ന ചിത്രമായിരുന്നു പോയ വർഷം വിശാലിന്റേതായി പ്രദർശനത്തിനെത്തിയ ഏക സിനിമ. ഹരി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ പ്രിയ ഭവാനി ശങ്കർ, സമുദ്രകനി, ഗൗതം വാസുദേവ് മേനോൻ, യോഗി ബാബു, മുരളി ശർമ്മ, ഹരീഷ് പേരടി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒട്ടും തന്നെ ചലനമുണ്ടാക്കിയില്ല. സമീപകാലത്ത് വിശാലിന്റെ സിനിമകൾക്ക് ബോക്സ് ഓഫീസിൽ തുടർച്ചയായി പരാജയം നേരിടേണ്ടി വന്നു. 2023-ൽ പുറത്തിറങ്ങിയ മാർക്ക് ആന്റണി മാത്രമാണ് ഈയടുത്തായി വിജയം നേടിയ Vishal സിനിമ. അതേസമയം തുപ്പരിവാളൻ 2 അടക്കമുള്ള സിനിമകൾ വിശാലിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. Vishal തന്നെയാണ് ഈ സിനിമയുടെ സംവിധാനവും നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം ഒരുക്കിയത് മിഷ്കിനായിരുന്നു. അതേസമയം 2013-ൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു മദഗജരാജ. സുന്ദർ സിയാണ് ഈ സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. എന്നാൽ പക്ഷേ അന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഇതിന്റെ റിലീസ് നടന്നില്ല. നീണ്ട 12 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ സിനിമ ഇപ്പോൾ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ വിശാലിനൊപ്പം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ സന്താനമാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആദ്യം പുറത്തുവിടുന്നത്. പൊങ്കൽ റിലീസായിട്ട് ജനുവരി 12-നെത്തുന്ന ഈ സിനിമയിൽ അഞ്ജലിയും വരലക്ഷ്മി ശരത്കുമാറുമാണ് നായികമാർ. ബോളിവുഡ് താരം സോനു സൂഡാണ് ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത്. സന്താനം, മണിവർണ്ണൻ, സുബ്ബരാജു, നിതിൻ സത്യ, ജോൺ കൊക്കൻ, രാജേന്ദ്രൻ, മനോബാല എന്നിവരും പ്രധാന വേഷങ്ങളിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. കൂടാതെ തന്നെ നടൻ ആര്യയും നടി സദയും ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിലും എത്തുന്നു. ഈ വരുന്ന ജനുവരി 12-നാണ് സിനിമയുടെ റിലീസ്. Vishal ഫിലിം ഫാക്ടറിയും ജെമിനി ഫിലിം സർക്യൂട്ടും ചേർന്നാണ് ആക്ഷൻ കോമഡി ചിത്രമായ മദഗജരാജ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ നിർമ്മാണം 2012-ൽ ആരംഭിച്ചു. 2013-ൽ ചിത്രം പൂർത്തിയായി. എന്നാൽ പക്ഷേ സാമ്പത്തിക തിരിച്ചടികൾ കാരണം ചിത്രം റിലീസ് ചെയ്യാതെ കിടന്നു. പിന്നീട് 2023 പൊങ്കൽ റിലീസായി തിയേറ്ററുകളിൽ എത്തേണ്ട സിനിമ കൂടിയായിരുന്നു മദഗജരാജ. ഇതോടനുബന്ധിച്ചുകൊണ്ട് ട്രെയിലറുകളും ഗാനങ്ങളും വന്ന് പുറത്തുവിട്ടു. വിജയ് ആന്റണിയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിനായി Vishal ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. എന്നാൽ പക്ഷേ ഇത്രയൊക്കെ ആയിരുന്നിട്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അന്നേ ദിവസം റിലീസ് ചെയ്യാനായില്ല ചിത്രം. ഒടുവിൽ ഒരു ദശാബ്ദത്തിലേറെയായി റിലീസ് നീണ്ടുപോവുകയും ചെയ്തു. അതുപോലെ തന്നെ മദഗജരാജയുടെ നിർമ്മാണ കമ്പനിക്കുള്ള കടബാധ്യതയാണ് ചിത്രത്തിന്റെ റിലീസ് വൈകാൻ കാരണമെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്.
പണത്തിന്റെ ആ പ്രശ്നം ഇപ്പോൾ തീർന്നോ അതോ വിശാൽ കൂടുതൽ പണം മുടക്കി ഈ ചിത്രം വാങ്ങിയോ എന്നൊന്നും തനിക്കറിയില്ല. തനിക്കറിയാവുന്ന വിശാലിന് സിനിമ വാങ്ങുവാനുള്ള പണം ഇപ്പോഴില്ല എന്നുകൂടി ബെയിൽവാൻ പറയുന്നുണ്ട്. മാത്രമല്ല, പുതിയ സിനിമയിൽ അഭിനയിക്കുവാൻ പോലും വിശാലിന് ഇപ്പോൾ കഴിയില്ല. കാരണം അയാൾ അതിനു മാത്രം ലോൺ വാങ്ങിയിട്ടുണ്ട്. പിന്നീടത് കേസായി മാറുമെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശാലിന്റെ ശരീരത്തിന് ഒരു കുഴപ്പവുമില്ല എന്നും എല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള അസ്വസ്ഥതകളാണെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. നടനായി തിളങ്ങി വിശാൽ പിന്നീട് സിനിമാ നിർമ്മാതാവായി. വിശാൽ ഫിലിം ഫാക്ടറി എന്ന ബാനറിന് കീഴിലാണ് വിശാൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. തമിഴ് സിനിമയിലെ പല സംഘടനകളുടെയും തലപ്പത്തുമെത്തിയിരുന്നു വിശാൽ. തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. നടികർ സംഘത്തെ പ്രശ്നകലുഷിതമായ പല സാഹചര്യങ്ങളിലും അടിപതറാതെ മുന്നോട്ട് നയിച്ചത് ജനറൽ സെക്രട്ടറിയായ വിശാലായിരുന്നു. നടൻ എന്നതിനുമപ്പുറം സഹതാരങ്ങൾക്ക് മതിയായ ബഹുമാനവും അവരുടെ ശബ്ദവുമായി മാറിയ വിശാൽ നടികർ സംഘം താരസംഘടനയുടെ പേരിൽ പല വിവാദങ്ങളിലും ചെന്നുപെട്ടിട്ടുണ്ട്. എന്നാൽ പക്ഷേ അഭിനേതാക്കളുടെ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന, ക്രിക്കറ്റ് ടൂർണമെന്റ് എല്ലാത്തിന്റെയും ഭാരവാഹിത്വം വഹിച്ചതൊക്കെ വിശാലിനെ കടക്കാരനാക്കി മാറ്റി. നടനെ സഹായിക്കുവാൻ ഇപ്പോൾ ആരും തയ്യാറല്ല എന്നും ബെയിൽവാൻ പറയുന്നുണ്ട്. വിശാലിന്റെ കാലൻ അയാൾ പരസ്യമായി പറയാറുള്ള വാക്കുകളാണെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. നടികർ സംഘത്തിന്റെ കെട്ടിടം പണിതതിനു ശേഷം മാത്രമേ തന്റെ വിവാഹം നടത്തുകയുള്ളൂ എന്ന് വിശാൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. വിവാഹം പോലും ഇപ്പോൾ വിശാലിന് സാധ്യമാകുന്നില്ല. സ്വന്തമായ ഒരു കാർ പോലുമില്ലാത്ത അവസ്ഥയിലാണ് വിശാൽ ഉള്ളത്. സിനിമയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നിട്ടും തുടരെ തുടരെ സിനിമകൾ നിർമ്മിച്ച നടൻ കടക്കെണിയിലുമായി. താൻ അഭിനയിച്ച സിനിമയിൽ നിന്ന് മറ്റാരും സമ്പാദിക്കരുതെന്ന് കരുതി വിശാൽ അതിബുദ്ധി കാണിച്ചുവെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് വിശാലിനെ ഏഴര ശനിയായി പിടികൂടിയതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്ക് കിട്ടിയാൽ എന്തും സംസാരിക്കുന്ന പ്രകൃതവും വിശാലിനെ വിനയായി മാറി. മാത്രമല്ല, നടനും നിർമ്മാതാവും രാഷ്ട്രീയക്കാരനുമൊക്കെയായ ഉദയനിധി സ്റ്റാലിനും വിശാലും നല്ല സുഹൃത്തുക്കളാണ്. ഉദയനിധിയോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തോട് സ്വകാര്യമായി സംസാരിക്കുക, അതല്ലാതെ സ്റ്റേജിൽ കയറി മൈക്കിൽ സംസാരിച്ചാൽ സിനിമാ ജീവിതം താറുമാറാകുമെന്നുമാണ് ബെയിൽവാൻ രംഗനാഥൻ നൽകുന്നൊരു മുന്നറിയിപ്പ്. വിശാലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് സംസാരിക്കവേ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതേസമയം തമിഴ് സിനിമാ ലോകത്തെ പ്രബല സാന്നിധ്യമാണ് വിശാലിന്റെ കുടുംബം. നിർമ്മാതാവ് GK റെഡ്ഡിയുടെ ഇളയ മകനാണ് വിശാൽ കൃഷ്ണ റെഡ്ഡി എന്ന വിശാൽ. തമിഴ്, തെലുങ്ക് സിനിമാ നിർമ്മാതാക്കളാണ് വിശാലിന്റെ അച്ഛനും അമ്മയും. വിശാലിന്റെ ചേട്ടൻ വിക്രം കൃഷ്ണ നടനും നിർമ്മാതാവുമാണ്. നടി ശ്രിയ റെഡ്ഡിയാണ് വിക്രം കൃഷ്ണയുടെ ഭാര്യ. അതേസമയം തമിഴ് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് വിശാൽ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. അർജുൻ സർജ സംവിധാനം ചെയ്ത വേദം എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വിശാലിന്റെ തുടക്കം. അവിടെ വെച്ച് വിശാലിനെ കണ്ട സംവിധായകൻ ഗാന്ധി കൃഷ്ണൻ തന്റെ പുതിയ സിനിമയിലെ നായകനായി വിശാലിനെ കാസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ചെല്ലമ്മ എന്ന ചിത്രത്തിലൂടെയാണ് വിശാലിന്റെ തുടക്കം. അതിനുശേഷം ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ വന്നു. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ മുൻനിര നായകനായി മാറി. സണ്ടക്കോഴി എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം നടന് കേരളത്തിലടക്കം നിരവധി ആരാധകരുണ്ടായി. ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ ഭൂരിഭാഗം പെൺകുട്ടികളുടെയും ക്രഷ് തന്നെയായിരുന്നു വിശാൽ. തുടക്കകാലത്ത് നിറത്തിന്റെ പേരിലേറെ വിമർശനങ്ങൾ വിശാലിനെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇവന്റെയൊക്കെ മുഖം കാണുവാനാണോ കാശ് കൊടുത്ത് തിയേറ്ററിൽ പോകുന്നതെന്ന് ചോദിച്ച് വിമർശിച്ചപ്പോൾ നേരിട്ട വേദനയെക്കുറിച്ച് ഒരിക്കൽ വിശാൽ തന്നെ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിന് നടൻ മറുപടി നൽകിയത് തന്റെ സിനിമകൾ വിജയിപ്പിച്ചായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി മികച്ച സിനിമകളാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. സണ്ടക്കോഴി, ഡിഷ്യൂം, തിമിര് എന്നിങ്ങനെ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഇരുമ്പ് തിരൈ, മാർക്കാന്റണി എന്നിങ്ങനെയുള്ള സിനിമകൾ വരെ വന്നു നിൽക്കുന്നു വിശാലിന്റെ വിജയം. വിശാലിന്റെ വ്യക്തിജീവിതത്തെ പറ്റിയും ബേൽവാൻ രംഗനാഥൻ ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. പ്രായം 50നോട് അടുത്തിട്ടും നടൻ ജീവിതത്തിൽ ഇതുവരെയും സെറ്റിലായിട്ടില്ല. 3 പ്രാവശ്യം വിവാഹം നിശ്ചയിച്ചു. എന്നാൽ പക്ഷെ അതൊക്കെ മുടങ്ങിപ്പോയെന്നാണ് ബേൽവാൻ രംഗനാഥൻ പറയുന്നത്. 47-കാരനായ താരം തമിഴ് സിനിമയിൽ ഇനിയും വിവാഹം കഴിയാത്ത നടന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുകയാണ്. ഈ പ്രായത്തിലും വിശാൽ അവിവാഹിതനായി തുടരുന്നത് സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായി മാറിയിട്ടുണ്ട്. നടിയും നടൻ ശരത് കുമാറിന്റെ മകളുമായ വരലക്ഷ്മി ശരത് കുമാറുമായി വിശാൽ പ്രണയത്തിലായിരുന്നുവെന്നും മുൻപൊരിക്കൽ നടന്റെ വിവാഹം നിശ്ചയം നടന്നതാണെങ്കിലും പിന്നീട് ഈ ബന്ധം വേണ്ടെന്ന് വെക്കുകയായിരുന്നു തുടങ്ങി പല ഗോസിപ്പ് വാർത്തകളും മുൻപ് വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വിശാലും വരലക്ഷ്മിയും ഡേറ്റിംഗിലാണെന്നും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നുമുള്ള കഥകളും പ്രചരിച്ചു. ഇതേക്കുറിച്ച് താരങ്ങളും ചില സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ തങ്ങളെപ്പറ്റി പ്രചരിക്കുന്നതൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് ഇരുവരും പറയുകയുണ്ടായി. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ഇഷ്ടത്തിലാകുന്നത്. ഇവരുടെ പ്രണയം ശക്തമായതോടെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്കും എത്തി. ഏകദേശം 7 വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. ഇതിന് കാരണം വരലക്ഷ്മിയുടെ പിതാവ് കൂടിയായ നടൻ ശരത് കുമാർ ആണെന്നും കഥകൾ പ്രചരിച്ചു. വിശാലും വരലക്ഷ്മിയും പ്രണയത്തിലായിരിക്കുന്ന കാലത്ത് ശരത് കുമാറുമായി വിശാലിന് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ നിരന്തര പ്രശ്നങ്ങളും വാക്തർക്കങ്ങളും ഉണ്ടായി. നടികർ സംഘം എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവർക്കിടയിൽ ഭിന്നതയുണ്ടായത്. ഇടക്കാലത്ത് അച്ഛനുമായിട്ട് വരലക്ഷ്മി മകിഴ്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് വരലക്ഷ്മിയും വിശാലും വേർപിരിഞ്ഞു. അപ്പോഴേക്കും അച്ഛനുമായിട്ടുള്ള പ്രശ്നവും വരലക്ഷ്മി അവസാനിപ്പിച്ചു. നിലവിൽ വരലക്ഷ്മി ശരത് കുമാർ വിവാഹിതയാണ്. ഇതോടെ വിശാലിനെയും വരലക്ഷ്മിയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകൾക്കും വിരാമമായി. മുംബൈ ബിസിനസ്സുകാരനായ നിക്കോളായ് സച്ദേവിനെയാണ് ഈ കഴിഞ്ഞ വർഷം വരലക്ഷ്മി വിവാഹം കഴിച്ചത്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹിതരായത്. നിക്കോളയുടെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ബന്ധത്തിൽ മുതിർന്ന ഒരു മകളുമുണ്ട് നിക്കോളായ്ക്ക്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.